Hi, welcome to Kitchen and Try. ഇന്ന് നമ്മളൊരു പൂരിയാണ് ഉണ്ടാക്കുന്നത്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നമ്മൾ പൂരിയിലെ ഫില്ലിംഗ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് മൈദ കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. പൂരിക്കൊക്കെ നമ്മൾ കുഴച്ചെടുക്കില്ലേ, അതുപോലെ നമുക്ക് കുഴച്ചെടുക്കാം. ഇതൊന്ന് നന്നായി കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മൾ പൂരിക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാം. നമ്മൾ പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് പേസ്റ്റോ അല്ലെങ്കിൽ ചതച്ചതോ നന്നായി ചതക്കണം, ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു വലിയ സവാള പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് നന്നായി ഒന്ന് സോഫ്റ്റായിട്ട് വരണം. ഇനി നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പിഞ്ച് കാൽ ടീസ്പൂണിൻ്റെയും കുറവ് ജീരകം, ചെറിയ ജീരകത്തിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളതിലേക്ക് ഉരുളക്കിഴങ്ങ്, രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചു വെച്ചതാണ്. ഉപ്പിട്ട് വേവിച്ചതാണ് ഞാനിത്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക. ഉരുളക്കിഴങ്ങ് നല്ലോണം ഉടയണം. ഇനി അതൊന്ന് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം മിക്സ് ചെയ്തെടുത്തു. ഇനി നമ്മളതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
അതും ഇതേപോലെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ പാകാണോ നോക്കാം. ഇതിൽ കൂടുതൽ ഉപ്പാവരുത്, എന്താ വെച്ചാൽ നമ്മൾ പൂരിയിലും ഉപ്പിട്ടിട്ട് കുഴച്ചതാണ്. ഇനി നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഫില്ലിങ് നമ്മളെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പൂരി ഉണ്ടാക്കി തുടങ്ങാം. നമ്മളതിന്ന് ഓരോ ഉരുളയെടുത്ത് ഒന്ന് നമ്മളിങ്ങനെ ഫില്ല് ചെയ്യേണ്ട പാകത്തിന് ഒന്നാക്കിയെടുക്കാം. ഇങ്ങനെ ഇനി അതിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഉരുട്ടിയെടുത്ത് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കാം. കൈ കൊണ്ട് ഈ കൈ കൊണ്ട് നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അങ്ങനെ എല്ലാ ഫില്ലിങ്ങും നമുക്ക് ചെയ്തെടുക്കാം. ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൂരി ഇട്ട് കൊടുക്കാം. അത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഓരോ പൂരി ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. അങ്ങനെ എല്ലാ പൂരികളും നമ്മൾ പൊരിച്ചെടുത്തു. ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ പൂരി മസാല ഉണ്ടാക്കില്ലേ, ആ പൂരിയുടെ മസാല നമ്മൾ ഫില്ല് ചെയ്തിട്ട് ഉണ്ടാക്കണമെന്ന് മാത്രം. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ആദ്യം വേറെ മസാലക്കറി വേറെ ഉണ്ടാക്കി പൂരി ഉണ്ടാക്കി കഴിക്കാറുള്ളതല്ലേ. അപ്പോൾ അതിന് പകരം നമ്മളിതിൽ ഫില്ല് ചെയ്തിട്ട് നമ്മൾ പൂരി ഉണ്ടാക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിൽ ഒരു ഗ്രീൻ ചട്നിയോ ചമ്മന്തിയോ എന്തെങ്കിലും കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. അങ്ങനെ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് പൂരി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.
നമുക്കതിലേക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം. ഒരു പിടി നാളികേരം എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഒരു മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ.